ഹലോ, ഇന്ന് നിന്നിലേക്കിൻ്റെ ലാസ്റ്റ് പാർട്ടാണ് കേട്ടോ. എല്ലാവരും സ്റ്റോറി കേൾക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കാമെന്ന് എനിക്കറിയാം. എന്നാലും അതിനു മുന്നേ കുറച്ച് കാര്യങ്ങൾ എനിക്ക് പറയാനുണ്ടായിരുന്നു. ഏകദേശം 3.5 മാസത്തോളമായി നിന്നിലേക്കുമായിട്ട് ഞാൻ നിങ്ങൾക്ക് മുന്നിൽ വരാൻ തുടങ്ങിയിട്ട്. ഞാൻ എഴുതുന്ന കഥകളെ കുറച്ചുകൂടി ആളുകളിലേക്ക് എങ്ങനെ എത്തിക്കാമെന്ന് ആലോചിച്ചപ്പോഴാണ് എനിക്കിങ്ങനെ യൂട്യൂബ് ചാനലിൻ്റെ കാര്യം ഓർമ്മ വന്നത്. അപ്പോൾ അന്ന് തൊട്ടിട്ടാണ് ഞാൻ ഈ ചാനലിൽ ഇങ്ങനെ സ്റ്റോറീസ് ഇടാൻ തുടങ്ങിയത്. പക്ഷേ എന്നാലും ആദ്യമായിട്ട് സ്റ്റോറീസ് ഇടുമ്പോൾ ഇതാരെങ്കിലും കേൾക്കുമെന്നോ എൻ്റെ സ്റ്റോറി ആർക്കെങ്കിലും ഇഷ്ടമാവുന്നോ ഒന്നും എനിക്കറിയില്ലായിരുന്നു. വ്യൂസ് കിട്ടുന്ന പോലും ഞാൻ വിചാരിച്ചിട്ടില്ല. പക്ഷേ ഞാൻ ഈ സ്റ്റോറി സ്റ്റാർട്ട് ചെയ്ത് മൂന്നാമത്തെ ദിവസം തൊട്ടിട്ട് എനിക്ക് സ്റ്റോറിക്ക് വ്യൂസ് കിട്ടാൻ തുടങ്ങി. നിന്നിലേക്കെന്ന ഈ ഒരു സ്റ്റോറി കൊണ്ട് വന്നിട്ടുള്ള സബ്സ്ക്രൈബേഴ്സാണ് എനിക്കിപ്പോൾ ഇതുവരെ ഉള്ളത്. ഈ ഒരു സ്റ്റോറി കൊണ്ട് മാത്രം ഞാൻ നേടിയെടുത്തിട്ടുള്ള അല്ലെങ്കിൽ എൻ്റെ ഒരു ഫാമിലിയാണിത്. പറഞ്ഞു പറഞ്ഞ് നീട്ടുന്നില്ല. ഇവിടെ എൻ്റെ ഒരു സന്തോഷം ഈ 3.5 മാസത്തെ നിന്നിലേക്കിൻ്റെ കൂടെയുള്ള ഒരു ജേണി ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ എൻ്റെ ഒരു സന്തോഷം നിങ്ങളെല്ലാവരും അറിയിച്ചതാണ്. ഇനി എനിക്ക് വേണ്ടത് നിങ്ങളുടെ സപ്പോർട്ട് ഭ്രാന്തൻ്റെ പ്രണയം പറഞ്ഞിട്ടുള്ള സ്റ്റോറിക്കാണ് കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ട് എപ്പോഴും എനിക്ക് വേണം. നിങ്ങളില്ലാണ്ട് തത്തമ്മ പെണ്ണ് കണ്ണഴകി പറഞ്ഞിട്ടുള്ള ഈ റൈറ്റർ അല്ലെങ്കിൽ ഈ ഒരു ശബ്ദം ഇല്ല. ഭ്രാന്തൻ്റെ പ്രണയം നിങ്ങൾക്ക് നിന്നിലേക്ക് പോലെ തന്നെ ഇഷ്ടാവുമെന്നാണ് എൻ്റെ പ്രതീക്ഷ. ഞാൻ ഈ ഭ്രാന്തൻ്റെ പ്രണയം പറഞ്ഞ സ്റ്റോറി എഴുതിയിടുന്ന സമയത്ത് എനിക്ക് കിട്ടിയിട്ടുള്ള കുറച്ച് വ്യൂവേഴ്സ് അല്ലെങ്കിൽ വായനക്കാരുണ്ട്. അവർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു സ്റ്റോറി തത്തമ്മ പെണ്ണ് കണ്ണഴകി പറഞ്ഞിട്ടുള്ള റൈറ്ററുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട സ്റ്റോറി എന്ന് പറയുമ്പോൾ ഭ്രാന്തൻ്റെ പ്രണയമാണ് മിക്കവരും പറയാറുള്ളത്. അപ്പോൾ എനിക്ക് ആ ഒരു ഉറപ്പിലാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞത്, നിങ്ങൾക്ക് എല്ലാവർക്കും ഭ്രാന്തൻ്റെ പ്രണയവും ഇഷ്ടാവും. പിന്നെ നമ്മുടെ ശിവമിത്ര ഇന്നത്തോടെ അവർ നമ്മളോട് യാത്ര പറയാൻ പറയുമ്പോൾ നിങ്ങൾക്ക് എത്ര സങ്കടമുണ്ടോ അതേപോലെ തന്നെ സങ്കടം ഇന്ന് ആ സ്റ്റോറി അവസാനിക്കുക എന്ന് പറയുമ്പോൾ എനിക്കുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ ഞാനും ഒരുപാട് സന്തോഷിക്കുക വിഷമിക്കുക ചെയ്തിട്ടുള്ള ഒരു സ്റ്റോറി തന്നെയാണ് അത്. അതിൻ്റെ പാസ്റ്റ്, ശിവേട്ടൻ്റെ പാസ്റ്റ് പറയുന്ന സമയത്ത് നിങ്ങൾക്ക് വോയിസ് ചെയ്യുന്ന സമയത്ത് ഞാൻ കരഞ്ഞിട്ടുണ്ട്. ഏഞ്ചലിൻ്റെ പാസ്റ്റൊക്കെ പറയുന്ന സമയത്ത് ഞാൻ കരഞ്ഞിട്ടുണ്ട്. എൻ്റെ ഭാവനയിൽ ഉദിച്ചൊരു കഥ, അതിന് ഇത്രയും ആൾക്കാരൊരു സ്വീകാര്യത എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല സത്യം പറഞ്ഞാൽ. ഒരുപാട് സന്തോഷം, അതിനൊപ്പം തന്നെ സത്യം പറഞ്ഞാൽ ഞാൻ ഇമോഷണലായി പോവുകയാണ്. എൻ്റെ ഈ സ്റ്റോറി നിങ്ങൾ ഇരു കൈ നീട്ടി സ്വീകരിച്ചു. ഇതിൽ കൂടുതലൊന്നും എനിക്ക് പറയാനില്ല. നിന്നിലേക്ക് സ്വീകരിച്ച പോലെ തന്നെ എൻ്റെ എല്ലാ കഥകളും നിങ്ങൾക്ക് മുന്നിലെത്തും. നിങ്ങളെൻ്റെ കഥകളെല്ലാം ഇരു കൈ നീട്ടി സ്വീകരിക്കണം. പിന്നെ ഒരുപാട് പേര് നമ്മുടെ സ്റ്റോറീസ് കേൾക്കുന്നുണ്ടെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല. അപ്പോൾ അവരെല്ലാവരും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ കൂടുതൽ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഈ 100 പാർട്ട് വരെ നിങ്ങളെ മടുപ്പിക്കാതെ കൊണ്ടുപോയി തന്നെയാണ് എൻ്റെ വിശ്വാസം. എന്തായാലും ഒരുപാട് സന്തോഷം, എല്ലാവരോടും ഒരുപാട് നന്ദി. അപ്പോൾ നമുക്ക് നിന്നിലേക്കിൻ്റെ അവസാന ഭാഗങ്ങളിലേക്ക് പോവാം. നിന്നിലേക്ക് ലാസ്റ്റ് പാർട്ട്. വിക്കി എവിടെ ഭദ്രേ? റൂമിലേക്ക് ജഗ്ഗുമായി കയറി വരുന്ന ഭദ്രയോട് വിച്ചു ചോദിച്ചു. ഭദ്ര ഡോറടച്ച് ജഗ്ഗ് ടേബിളിൽ വെച്ച് അവനെ ഒന്ന് നോക്കി. അവനിന്ന് അമ്മമ്മയുടെ അമ്മച്ചൻ്റെയും കൂടെയാണെന്ന്. അമ്മയ്ക്കും അച്ഛനും പിന്നെ അത് കേട്ടാ മതിയല്ലോ, അപ്പം തന്നെ റൂമിലേക്ക് എടുത്തോണ്ട് പോയി. ഭദ്ര ചിരിയോടെ പറഞ്ഞു. ഭദ്രയും വിച്ചുവും കിരണിന്റെ കല്യാണം കൂടി നേരെ ഭദ്രയുടെ വീട്ടിലേക്കാണ് വന്നത്. വിക്കിയെ കാണാൻ അവർ ആഗ്രഹം പറഞ്ഞിട്ട് കുറച്ചായി. പക്ഷേ ഇങ്ങനെ വന്ന് നിൽക്കാനുള്ള സമയം വിച്ചുവിന് കിട്ടാത്തത് കൊണ്ടാണ്.
അവനിപ്പോ അത്യാവശ്യം വലിയൊരു മെക്കാനിക്കൽ ഷോപ്പ് ഇട്ടിട്ടുണ്ട്. അവിടെ ജോലിക്കാരും ഉണ്ട്. അവരുടെ എല്ലാം വർക്ക് എങ്ങനെ പോകുന്നു എന്ന് നോക്കേണ്ട ജോലി മാത്രമേ അവനിപ്പോ ഉള്ളൂ. എങ്കിലും ലീവ് എടുക്കാൻ മടിയാ. അവന്റെ ചെറിയ ഷോപ്പിൽ നിന്നും ഇന്നീ കാണുന്ന വലിയൊരു ഷോപ്പിലേക്ക് എത്താൻ ഭദ്രയുടെ വീട്ടുകാരുടെ സഹായം ഒരുപാടുണ്ടായിരുന്നു. അങ്ങനെ സഹായം വാങ്ങുന്ന കാര്യത്തിലൊക്കെ അഭിമാനിയാണെങ്കിലും സ്വന്തം മകൾക്കും അവളുടെ ഭർത്താവിനും അല്ലാതെ ആർക്കു വേണ്ടിയാ ഈ കണ്ടതെല്ലാം താൻ ഉണ്ടാക്കി വെച്ചിരിക്കുന്നതെന്ന് ഭദ്രയുടെ അച്ഛൻ ശങ്കർ ചോദിച്ചതോടുകൂടി വിച്ചുവിന് മറുപടിയില്ലായിരുന്നു. അങ്ങനെ സ്വന്തം അധ്വാനത്തിലും ഭദ്രയുടെ വീട്ടുകാരുടെ സഹായത്തിലും തുടങ്ങിയ ആ ഷോപ്പ് ഇന്ന് വലിയ വളർച്ചയിലാണ്. അവനിനി കരയോ മറ്റോ ചെയ്താലോ? വിച്ചു ഒരച്ഛന്റെ ആദിയോടെ ചോദിച്ചു. ആ, നല്ല കാര്യായി. ഈ വിച്ചേട്ടനിതെന്താ? അമ്മമ്മയും അമ്മച്ചനെയും കിട്ടിയാ ചെറുക്കന് പിന്നെ സ്വന്തം തള്ളേം തന്തേം പോലും വേണ്ട. അവൻ കരയാനൊന്നും പോണില്ല വിച്ചേട്ടാ. അവൾ അവന്റെ അടുത്തായി ബെഡിൽ വന്നിരുന്നു. അതും ശരിയാ. അല്ല, നമ്മളിനി എന്നാ വീട്ടിലോട്ട്? അവിടെ വിദ്യയും വിഷയും മോളും വന്നിട്ടുണ്ടെങ്കിലും വിക്കില്ലാതെ പറ്റുന്നില്ല എന്ന് പറയുന്നുണ്ടായിരുന്നു അമ്മയച്ഛനും. അവൻ അവളുടെ തോളിലൂടെ കൈയിട്ട് അവളെ ചേർത്തു പിടിച്ചു. ഏതായാലും വന്നതല്ലേ വിച്ചേട്ടാ, ഒരു 2 ദിവസം കഴിയട്ടെ. നമ്മളിങ്ങോട്ട് വരുമ്പോഴാ ഇവിടെ അച്ഛനും അമ്മയ്ക്കൊരു ഉഷാറ്. അത് സ്വന്തം മോളെ കണ്ടിട്ടൊന്നല്ല, ആ ചെറുക്കനെ മതി ഇപ്പൊ എല്ലാവർക്കും. ഞാനെന്താ പുറമ്പോക്കോ? എന്നെ തവിട് കൊടുത്ത് വാങ്ങിച്ചതുപോലെ അച്ഛനും അമ്മയ്ക്ക് അവനെ കിട്ടിയ. ഭദ്രയുടെ കവിൾ പരിഭവം കൊണ്ട് വീർത്തു. വിച്ചു ചിരിയോടെ ആ കവിളിൽ പതിയെ ഒരു കടി കൊടുത്തു. വിച്ചേട്ടാ, അവള് വിളിച്ചു. എന്തൊരു കുശുമ്പ എന്റെ ഭദ്രകാളി നിനക്ക്. വിക്കി കുഞ്ഞല്ലേ? അവൻ ചോദിച്ചു. ഞാനും കുഞ്ഞാ. അവൾ ചുണ്ടുകൂട്ടി. ആഹാ, എന്നാരു പറഞ്ഞു? ഒരു കൊച്ചിന്റെ തള്ളയായി, എന്നിട്ട് കുഞ്ഞാണ് പോലും. വിച്ചു അവളെ കളിയാക്കി. പോ മനുഷ്യ, ഞാൻ തള്ളയാണെങ്കി നിങ്ങൾ തന്തയാണ്. പെണ്ണിന്റെ ചുണ്ട് കൂർത്തുപോയി. അതെ, അല്ലാന്നാരാ പറഞ്ഞേ? അവൻ കുറുമ്പോടെ ചോദിച്ചു. ഭദ്ര ഒന്നും മിണ്ടാതെ അവനെ തുറിച്ചു നോക്കി. എന്റെ ഭദ്രേ, നീ ഇങ്ങനെ നോക്കല്ലേട്ടോ. ഭദ്രകാളിയുടെ ഉണ്ടക്കണ്ണ് തുറിച്ചുള്ള നോട്ടം കാണുമ്പോ തന്നെ പേടിയാവുന്നു. അവളെ കളിയാക്കി പറഞ്ഞുകൊണ്ട് വിച്ചു തുറന്നു കിടക്കുന്ന ജനാലവാതിൽ അടച്ചു. മഴ ചാറുന്നുണ്ട് പുറത്ത്, അവൻ പറഞ്ഞു. അവൾ തലയാട്ടി. വിച്ചു അവൾക്കടുത്തേക്ക് വന്ന് പതിയെ ഭദ്രയെ എഴുന്നേൽപ്പിച്ചു നിർത്തി അവളുടെ ഇരു തോളിലൂടെയും കൈയിട്ടു. ഭദ്ര അവനെ എന്താ എന്ന പോലെ നോക്കി. നീ എന്റെ കൂടെ ഹാപ്പിയാണോ ഭദ്രേ? വിച്ചു സ്നേഹത്തോടെ ചോദിച്ചു. ഭദ്ര അവനെ തറപ്പിച്ചൊന്ന് നോക്കി. കല്യാണം കഴിഞ്ഞിട്ട് ഇത്രയും വർഷമായി, ഒരു മോനും ഉണ്ട് നമുക്കൊപ്പം. എന്നിട്ട് ഇപ്പോഴാണോ മനുഷ്യ ഈ ചോദ്യം ചോദിക്കുന്നേ? ഭദ്ര പുരികമുയർത്തി. അതൊക്കെ ശരിയാ, പക്ഷേ എന്റെ കൂടെ കൂടിയിട്ട് എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ എന്നെ വേണ്ടായിരുന്നു എന്ന്? ഇതിലും നല്ലൊരാളെ കിട്ടുന്ന തോന്നിയിട്ടുണ്ടോ? ഒന്ന് പറയടി. അവൻ അവളുടെ കണ്ണിലേക്ക് തന്നെ ഉറ്റുനോക്കി. ഭദ്ര ചിരിയോടെ അവനെ നോക്കി. എന്താ ഇപ്പൊ ഇങ്ങനൊരു ചോദ്യം? ഞാൻ ആൺപിള്ളേരെ വായി നോക്കുന്നത് കൊണ്ടാണോ? എന്റെ വിച്ചേട്ടാ, ഇതൊക്കെ ഒരു കാര്യാണോ? അതൊക്കെ ഞാൻ തമാശക്ക് പറയുന്നതല്ലേ. നിങ്ങളെ വായി നോക്കിയ പോലെ ശ്രീഭദ്ര ഇന്ന് വരെയും ആരെയും വായി നോക്കിയിട്ടില്ല.
ഇപ്പോഴും അതെ, ഇടയ്ക്കൊക്കെ നിങ്ങളെ കാണുമ്പോണ്ടല്ലോ കടിച്ചു തിന്നാൻ തോന്നും. അവള് പറഞ്ഞു. എന്തേ ഇപ്പൊ ഇങ്ങനെ ചോദിക്കാൻ? അവൾ അവന്റെ കഴുത്തിലൂടെ കൈ ചുറ്റി. ഒന്നുമില്ല, വെറുതെ. നീ എൻ്റെ അരികിലിങ്ങനെ ഉറങ്ങിക്കിടക്കുമ്പോ ഇടയ്ക്കൊക്കെ ആലോചിക്കാറുണ്ട് എന്നോട് ഇങ്ങോട്ട് വന്ന് ഇഷ്ടം പറഞ്ഞ നിന്റെ അപ്പോഴത്തെ ആ മുഖഭാവം, പിന്നെ എന്നെ കൊണ്ട് ഇഷ്ടം പറയിപ്പിച്ചത്, വീട്ടുകാരെ കൊണ്ട് നമ്മുടെ വിവാഹം പെട്ടെന്ന് നടത്തി തരാൻ പറഞ്ഞത്, അങ്ങനെയെല്ലാം ഞാൻ ആലോചിക്കാറുണ്ട്. അവൻ അവളുടെ മുഖത്തേക്ക് പ്രണയത്തോടെ നോക്കി. അത്രയ്ക്കും ഇഷ്ടം എനിക്ക്. അവൾ ആർദ്രമായി പറഞ്ഞു. ഈ ഭദ്രകാളിയെ എനിക്ക് ഒത്തിരി ഇഷ്ടാ. അവനും പറഞ്ഞു. വിച്ചേട്ടാ, ഭദ്രകാളിന്ന് വിളിക്കല്ലേ. അവളുടെ ചുണ്ട് കൂർത്തു. അവൻ ചിരിയോടെ അവളുടെ നെറ്റിയിൽ ചുംബിച്ചു. അങ്ങനെ ആണെന്റെ ഭദ്ര, ഇടയ്ക്ക് ഈ കണ്ണൊക്കെ ഇങ്ങനെ തുറിച്ചു വരും. അത് കാണാൻ എനിക്ക് എന്തിഷ്ടാണെന്നോ. അവനിൽ അവളോടുള്ള അടങ്ങാത്ത പ്രണയം, ആ കണ്ണുകളിലും സിരകളിൽ പോലും നിറഞ്ഞു നിൽക്കുന്ന അവന്റെ ഭദ്രയോടുള്ള പ്രണയം. വിച്ചേട്ടാ, അവള് വിളിച്ചു. കിടക്കാം നമുക്ക്? അവൻ ചോദിച്ചു. അവൾ മൂളി. അവൻ ലൈറ്റ് കെടുത്തി ബെഡ് ലാമ്പിട്ട് ബെഡിനടുത്തേക്ക് വന്നപ്പോഴേക്കും ഭദ്ര ബെഡിൽ കയറി കിടന്നിരുന്നു. വിച്ചു അവൾക്കടുത്തേക്കിരുന്ന് ആ വെളിച്ചത്തിൽ അവളെ ഒന്ന് നോക്കി. ഭദ്ര പതിയെ അവന് നേരെ രണ്ട് കൈകളും ഉയർത്തി അവനെ അവളിലേക്ക് ക്ഷണിച്ചു. വിച്ചു അവളെ കണ്ണു വിടർത്തി നോക്കി. എന്താ ഇങ്ങനെ നോക്കുന്നേ? ഇന്നാ ചെറുക്കൻ അവിടെ ആയതുകൊണ്ടാ, അല്ലെങ്കിൽ രാത്രി നമ്മളിങ്ങനെ കിടക്കാൻ പോലും സമ്മതിക്കില്ല കുറുമ്പൻ. ഒന്ന് വിച്ചേട്ടൻ്റെ അടുത്തോട്ട് നീങ്ങി കിടക്കുമ്പോഴേക്കും തുടങ്ങും അവൻ കടന്ന് കീറാൻ. അവൻ കഴിഞ്ഞ ജന്മം എന്റെ ശത്രുവായിരുന്നു എന്ന് തോന്നുന്നു വിച്ചേട്ടാ. തന്റെ നെഞ്ചിലേക്ക് ചേർന്ന് കിടക്കുന്നവനെ ഒന്നുകൂടി അടക്കി പിടിച്ച് കുറുമ്പ് പിടിച്ച് ചിരിയോടെ അവള് പറഞ്ഞു. അവൾ പറഞ്ഞത് സത്യമായതുകൊണ്ട് തന്നെ വിച്ചുവിനും ചിരി വന്നുപോയി. മോൻ ഉറങ്ങിക്കാണും അല്ലേ ഭദ്രേ? അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി. ആ, ഇപ്പൊ ഉറങ്ങിയിട്ടുണ്ടാവും. അവൾ പുഞ്ചിരിച്ചു. വിച്ചു ആ പുഞ്ചിരിയിലേക്ക് തന്നെ നോക്കി. പതിയെ അവൻ ഒന്നുയർന്നു വന്ന് അവളുടെ ചുണ്ടുകളെ കവർന്നെടുത്തു. വർഷം ഇത്ര കഴിഞ്ഞിട്ടും ഭദ്രയുടെയും അവളുടെ വിച്ചേട്ടന്റെയും പ്രണയത്തിന് ഒരു കുറവും സംഭവിച്ചിട്ടില്ല. ആ പ്രണയം ഒരു പേമാരി പോൽ അവളിലേക്ക് പെയ്തിറക്കുമ്പോഴും പ്രണയത്തോടെ ആ പെണ്ണ് അവനെ ചേർത്ത് പിടിച്ചിരുന്നു. ദേഹമാകെ അവന്റെ ചുണ്ടുകൾ അലയുമ്പോഴും പ്രണയമായിരുന്നു ഇരുവരിലും. അവനെ മാത്രം ജയിക്കാൻ അനുവദിക്കാതെ അവളും അവനെ തോൽപ്പിച്ചുകൊണ്ടിരുന്നു. അവനോളം അവളും അവനെ അറിഞ്ഞു. ഒടുവിലൊരു കിതപ്പോടെ അവൾ അവന്റെ ദേഹത്തേക്ക് തളർന്നു വീഴുമ്പോഴും വിച്ചുവിന്റെ കൈകൾ പ്രണയത്തോടെ അവന്റെ ഭദ്രയെ ചേർത്ത് പിടിച്ചിരുന്നു. കൊന്നോടി ഭദ്രകാളി നീ എന്നെ? അവളുടെ ചെവിയിൽ കടിച്ചുകൊണ്ട് പതിയെ വിച്ചു ചോദിച്ചു. അവൾ കുറുമ്പോടെ അവന്റെ മുഖത്തേക്ക് മുഖമുയർത്തി നോക്കി. ഇഷ്ടം കൊണ്ടല്ലേ? അവൾ സ്വയം ചുണ്ടുകടിച്ചു. കൊന്നാണോ സ്നേഹം കാണിക്കുന്നേ? ഞാനാ നിന്റെ ഭർത്താവ്. ഇത് എന്നെ നീ കയറി പീഡിപ്പിച്ചു എന്ന് ഞാൻ എങ്ങനെ പറയൂ എല്ലാരോടും? അമ്മേ, എന്റെ ദേഹം വേദനിക്കുന്നേ. വിച്ചു അവളെ കളിയാക്കിക്കൊണ്ട് പറയുകയാണ്. വിച്ചേട്ടാ. ഭദ്ര ചുണ്ടു പിളർത്തിക്കൊണ്ട് അവനെ തള്ളി മാറ്റി അവനിൽ നിന്നും എഴുന്നേൽക്കാൻ ശ്രമിച്ചു. എന്നാൽ അതിനു മുന്നേ വിച്ചു അവളുമായി ഒന്നു മറിഞ്ഞു. ഇപ്പോൾ ഭദ്ര അവന്റെ ശരീരത്തിന്റെ ചുവട്ടിലാണ്. അവൾ അവനെ നോക്കി പുരികമുയർത്തി.
I love you D ഭദ്രേ. ഈ ഭദ്രകാളിയോട് അവളുടെ വിച്ചേട്ടന് എന്തിഷ്ടാണെന്നോ. എന്നെ ഇങ്ങനെ ജീവിക്കാൻ പഠിപ്പിച്ചത് നീയാ, എന്റെ മാത്രം. അവൻ അവളുടെ നെറ്റിയിൽ പ്രണയത്തോടെ ചുംബിച്ചു. വിച്ചേട്ടാ. അവളും അവനെ ചേർത്തു പിടിച്ചു, അത്രമേൽ പ്രണയത്തോടെ. ഒരിക്കലും അവസാനിക്കാത്ത പ്രണയം വിച്ചുവും അവന്റെ ഭദ്രയും. ഇനിയും ഒരുപാട് കാലം ഒത്തിരി പ്രണയിച്ച് അവര് ജീവിക്കട്ടെ അല്ലേ? എന്റെ അച്ഛേ, അച്ഛൻ ദത്തേട്ടനും കൂടി ചെക്കനങ്ങനെ വികൃതി ആക്കല്ലേ. എടാ ദേവാ, നിനക്ക് അടി കിട്ടൂട്ടോ എന്റെ കയ്യിന്ന്. ബാത്റൂമിലെ കുഞ്ഞു തൊട്ടിയിലെ വെള്ളത്തിലിരുന്ന് കളിക്കുന്ന കുഞ്ഞിച്ചെക്കനെ വാരിയെടുത്ത് ദേഹം തുടച്ചു കൊടുക്കുമ്പോൾ അവരെ രണ്ടുപേരെയും നോക്കി ഡോറിനടുത്ത് നിൽക്കുന്ന ശിവയോടും ഗോവിന്ദനോടുമായിട്ട് മിത്ര ദേഷ്യത്തോടെ പറഞ്ഞു. അമ്മായിയച്ഛനും മരുമോനും പരസ്പരം ഒന്ന് നോക്കി പിന്നെ മിത്രയെ നോക്കി ഇളിച്ചു കൊടുത്തു. അതുകൂടെ കണ്ടതും മിത്രയുടെ കവിൾ കുട്ട പോലെ വീർത്തുപോയി. ദേ രണ്ടാളും പൊക്കോട്ടോ എന്റെ മുന്നീന്ന്. ഇവനെ ഒന്ന് നോക്കിക്കോണെന്ന് പറഞ്ഞിട്ടല്ലേ ഞാൻ അടുക്കളയിലേക്കൊന്ന് പോയത്. പുറത്ത് നല്ല മഴയാ. ആ കറണ്ട് പോകുമ്പോഴേക്കും പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകട്ടെ എന്ന് കരുതിയാ നിങ്ങളെ രണ്ടിനെ ഏൽപ്പിച്ചു പോയേ. എന്നിട്ട് ഞാൻ വന്ന് നോക്കുമ്പോൾ പേരക്കുട്ടിയുടെ വെള്ളത്തിക്കളി കണ്ടുകൊണ്ട് ചിരിക്കുന്ന ഒരമ്മച്ചനും മോന്റെ കുരുത്തക്കേടിനൊക്കെ കൂട്ടു നിൽക്കുന്ന അച്ഛന്റെ പ്രോത്സാഹനവും. ഇങ്ങോട്ട് വാടച്ചക്ക. മിത്ര ഗോവിന്ദനോട് ശിവയോടും ദേഷ്യത്തോടെ പറഞ്ഞുകൊണ്ട് ദേവയെ എടുത്ത് ഇടുപ്പിലിരുത്തി അവനുമായി ഹാളിലേക്ക് നടന്നു. ഗോവിന്ദൻ ശിവയെ ഒന്ന് നോക്കി. നിനക്കിപ്പോ സമാധാനമായല്ലോ. ഞാൻ അപ്പോഴേ പറഞ്ഞതാ മോനെ വെള്ളത്തിൽ കളിക്കാൻ സമ്മതിക്കണ്ടാന്ന്. അപ്പോ അവൻ കുഞ്ഞല്ലേ അച്ഛാന്ന്. എന്നിട്ടിപ്പോ എനിക്ക് കൂടി വഴക്ക് കേട്ടപ്പോ തൃപ്തിയായല്ലോ. ഗോവിന്ദൻ അവനെ കൂർപ്പിച്ചു നോക്കി. ശിവ ചിരിയോടെ അയാളെ നോക്കി. എന്റെ പൊന്നച്ഛാ, അവൻ കുഞ്ഞല്ലേ. ശിവ പറഞ്ഞു. കുഞ്ഞൊക്കെ തന്നെയാ, പക്ഷേ അവന്റെ ഈ പ്രായത്തില് എന്റെ മോൾ ഒരു വികൃതി ഉണ്ടായിരുന്നില്ല. അതിനും വേണ്ടി ദേവ നിന്നെപ്പോലാണെന്നാ തോന്നുന്നേ. നീ ഇങ്ങനെ ആയിരുന്നിരിക്കും ചെറുപ്പത്തില്. അയാളൊരാക്കലോടെ പറഞ്ഞു. ശിവ അയാളെ നോക്കി കണ്ണു ചിമ്മി ചിരിച്ചു. രണ്ടുപേരും കൂടി ഹാളിലേക്ക് ചെല്ലുമ്പോൾ മിത്ര കുഞ്ഞിച്ചെക്കന് ടീഷർട്ടും ട്രൗസറും ഇട്ട് കൊടുക്കുകയാണ്. ചെക്കനാണെങ്കിൽ ചെയ്തത് തെറ്റാണെന്ന് അറിയാവുന്നത് കൊണ്ട് തന്നെ അവളെ ഇടം കണ്ണിട്ട് നോക്കുന്നുണ്ട്. ഇങ്ങനെ നോക്കല്ലേ ദേവാ നീ, എന്റെ കയ്യിൽ നിന്ന് കിട്ടും നിനക്ക് ചിലപ്പോ. സമയം 11 മണി കഴിഞ്ഞു, അപ്പോഴാ അവന്റെ ഒരു കുളി. നിന്നെ കുളിപ്പിച്ച് ഉടുപ്പ് മാറ്റി തന്നിട്ടല്ലേ ഞാൻ അടുക്കളയിലോട്ട് പോയത്. ഡ്രസ്സെല്ലാം മാറ്റിക്കൊടുത്ത് ദേവയെ എടുത്ത് മടിയിൽ വെച്ചുകൊണ്ട് മിത്ര കപട ദേഷ്യത്തിൽ ചോദിച്ചു. അപ്പോഴേക്കും ഗോവിന്ദൻ മിത്രയുടെ അടുത്തായി വന്നിരുന്നു. ഓപ്പോസിറ്റ് സോഫയിലായി ശിവയും ഇരിക്കുന്നുണ്ട്, മിത്രയെ തന്നെ നോക്കിക്കൊണ്ട്. അത് അച്ഛയോട് പറഞ്ഞിട്ടാ ഞാൻ പോയത് ഇല്ലേ അച്ഛേ? ദേവ പെട്ടെന്ന് ശിവയെ തിരിഞ്ഞു നോക്കിക്കൊണ്ട് ചോദിച്ചു. ശിവ ദയനീയമായി മിത്രയെ ഒന്ന് നോക്കി. അത് ശ്രീ, അവന് ചൂടെടുക്കുന്നു പാ മതി. ശിവ പറഞ്ഞു മുഴുവനാക്കും മുന്നേ മിത്ര ശബ്ദമുയർത്തി. പുറത്തിങ്ങനെ പെരുമഴ പെയ്യുമ്പോഴല്ലേ ചൂട്. ദേ മിണ്ടാതിരുന്നോ ദത്തേട്ടാ.
അവൾ അവന് നേരെ വിരൽ ചൂണ്ടി. ശിവ തലയാട്ടി. അത് കണ്ടതും ഗോവിന്ദന് ചിരി പൊട്ടി. ഗുണ്ടയായിരുന്നു പോലും, അതും ഇവൻ. അയാൾ ആരോടെന്നില്ലാതെ പറഞ്ഞു. ശിവ അയാളെ നോക്കി കണ്ണുരുട്ടി. ആയിരുന്നു, ആ എന്നെ ഇങ്ങനെ ആക്കിയത് നിങ്ങളുടെ മോള് തന്നെയാ. ഇപ്പോ ഞാനാണോ ഇവളാണോ ഭർത്താവെന്നാ എന്റെ സംശയം. ഹാ. ശിവയിൽ നിന്നൊരു നെടുവീർപ്പ് ഉയർന്നു. അവന്റെ സംസാരം കേട്ട് മിത്രയ്ക്ക് ചിരി വന്നെങ്കിലും അവൾ അതിനെ മറച്ചു പിടിച്ച് ചുണ്ടുകൂട്ടി. അമ്മേ, അച്ഛയെ വഴക്കു പറയല്ലേ, ഇനി ദേവ നല്ല കുട്ടിയായിക്കോളാ, പ്രോമിച്ച്. ദേവ കൊഞ്ചിക്കൊണ്ട് മിത്രയുടെ കവിളിൽ ചുംബിച്ചു. മിത്ര ചിരിയോടെ അവനെ ചേർത്ത് പിടിച്ചു. ഇതെന്റെ മോന്റെ സ്ഥിരം ഡയലോഗല്ലേ? അച്ഛനെ വഴക്കു പറഞ്ഞാ എന്നോട് പറയാൻ നിന്റെ അച്ഛൻ പഠിപ്പിച്ചു തന്ന ഡയലോഗ്? അവൾ കുസൃതിയോടെ ചോദിച്ചുകൊണ്ട് ദേവയുടെ വയറിൽ മുഖമിട്ടുരസി ഇക്കിളിയാക്കി. ദേവ പൊട്ടിച്ചിരിക്കുന്നത് കണ്ടതും മിത്ര വാത്സല്യത്തോടെ അവന്റെ കുഞ്ഞിച്ചുണ്ടിൽ ചുംബിച്ചു. ശിവയും ഗോവിന്ദനും ഇരുവരെയും നോക്കിയിരുന്നു. അച്ഛേ, അച്ഛ ഉറങ്ങുന്നില്ലേ? പോയി കിടക്കാൻ നോക്കിയേ, ഞാൻ മോനെ ഉറക്കട്ടെ, മിത്ര ഗോവിന്ദനോട് പറഞ്ഞു. ആ പോകോ മോളെ. അതും പറഞ്ഞ് അയാൾ സോഫയിൽ നിന്നും എഴുന്നേറ്റു. മരുന്ന് കഴിച്ചില്ലേ അച്ഛേ? മിത്ര പെട്ടെന്ന് ചോദിച്ചു. ആ മോളെ, ശിവ എടുത്തു തന്നു. അമ്മച്ച ഉറങ്ങാൻ പോവാട്ടോ ദേവാ, ഇനി നമുക്ക് നാളെ കളിക്കാം. റൂമിലേക്ക് പോകും മുന്നേ ദേവയുടെ കവിളിൽ അമർത്തി ചുംബിച്ചുകൊണ്ട് ഗോവിന്ദൻ പറഞ്ഞു. കുഞ്ഞിച്ചക്കൻ സമ്മതഭാവത്തിൽ തലയാട്ടി അയാളുടെ കവിളിലും ഒരു ഉമ്മ കൊടുത്തു. ഗോവിന്ദൻ അവന്റെ തലമുടിയിലൊന്ന് തലോടി. ശിവ, അച്ഛനെന്നാ പോയി കിടക്കട്ടെ മോനെ, അയാൾ ശിവയോടും പറഞ്ഞു. ശരി അച്ഛാ, അവനും പറഞ്ഞു. ഗോവിന്ദൻ റൂമിലേക്ക് കയറി ഡോറടച്ചതും മിത്ര ദേവയെ തന്റെ നെഞ്ചിലേക്ക് പൊതിഞ്ഞു പിടിച്ച് പതിയെ പുറത്ത് തട്ടിക്കൊടുത്ത് താരാട്ടുപാടി ഉറക്കാൻ തുടങ്ങി. ശിവ മിത്രയെ തന്നെ നോക്കിയിരുന്നു. ഒരമ്മയായതിനു ശേഷമുള്ള അവളുടെ മാറ്റം അവനെന്നും ഒരു അത്ഭുതമാണ്. തന്നോട് കുറുമ്പും കുസൃതിയും കാണിച്ചു നടന്ന സ്ത്രീ ഒരമ്മയായതിനു ശേഷം പക്വതയോടെ കാര്യങ്ങൾ ചെയ്യുന്നത് കാണുന്നത് തന്നെ അവന് വിശ്വസിക്കാൻ കഴിയുന്നില്ലായിരുന്നു. കുഞ്ഞിന്റെ കാര്യത്തിലായാലും ശിവയുടെ കാര്യത്തിലായാലും അവൾക്ക് നല്ല ശ്രദ്ധയാണ്. മറ്റുള്ളവർക്ക് മുന്നിൽ നല്ലൊരു കൂട്ടുകാരിയും അനിയത്തിയും എല്ലാമാണ് മിത്ര. പക്ഷേ അച്ഛൻ്റെ ശിവയുടെ മുന്നിൽ അവൾ സ്വയം അറിയാതെ തന്നെ ആ പഴയ കുറുമ്പിയായി മാറും. ശിവയ്ക്കും അവളെ അങ്ങനെ കാണുന്നതാണ് ഇഷ്ടം. ഈ കഴിഞ്ഞുപോയ വർഷങ്ങളിൽ മിത്രയുടെയും ശിവയുടെയും ജീവിതത്തിൽ മാറ്റം കൊണ്ടുവന്ന ആൾ ദേവ മാത്രമാണ്. അവൻ അച്ഛൻ മോനാണ്, അച്ഛനെ പോലെ തന്നെ കുറുമ്പനും. മിത്രയേക്കാൾ അവനിഷ്ടം ശിവയോടാണെന്നും പറഞ്ഞ് മിത്ര അവനോട് കള്ളപ്പിണക്കം കാണിക്കാറുണ്ടെങ്കിലും ഉള്ളിൻ്റെ ഉള്ളിൽ മിത്ര ഒരുപാട് ഹാപ്പിയായിരുന്നു. ആരുമില്ലാതിരുന്ന ശിവദത്തന്റെ ജീവിതത്തെ ഇന്നീ കാണുന്നത് പോലെ സ്വർഗമാക്കിയത് മിത്രയും അവരുടെ കുഞ്ഞിച്ചക്കനുമാണ്. വർഷങ്ങൾ മുന്നോട്ടു പോകവേ ശിവ വീടൊക്കെ പുതുക്കി പണിതിരുന്നു. ഇപ്പോ ആദ്യമുണ്ടായിരുന്ന ആ കൊച്ചു വീട് ഇന്നൊരു 2 നില വീടാണ്. മോൻ വന്നതിന് ശേഷം ഗോവിന്ദൻ മിക്കപ്പോഴും ശിവയുടെ വീട്ടിൽ വന്ന് താമസിക്കാറുണ്ട്. സ്ഥിരമായി അവിടെ തങ്ങാൻ പറഞ്ഞാൽ മാത്രം അത് അദ്ദേഹത്തിന് പറ്റില്ല. തന്റെ ഭാര്യ ഉറങ്ങുന്ന മണ്ണിൽ നിന്നും പൂർണ്ണമായൊരു അകന്നു മാറ്റം അദ്ദേഹത്തിന് പറ്റില്ലായിരുന്നു എന്നതാണ് സത്യം.
അദ്ദേഹത്തിന്റെ മനസ്സറിയാവുന്നത് കൊണ്ട് തന്നെ ശിവയും മിത്രയും അദ്ദേഹത്തെ നിർബന്ധിക്കാറുമില്ല. എന്നാലും മിക്കപ്പോഴും ഇരു വീടുകളിലും മാറി മാറി താമസിക്കുകയും ചെയ്യുന്നുണ്ട് എല്ലാവരും. ഇടയ്ക്ക് ശിവയും മിത്രയും ദേവയും കൂടി പാലക്കലിലേക്കും പോവും. അങ്ങനെ എല്ലാം കൊണ്ടും സന്തോഷം നിറഞ്ഞതാണ് അവരുടെ ലോകം. മോനെ മാറോട് ചേർത്ത് തട്ടിയുറക്കി മിത്രയും അങ്ങനെ ഉറങ്ങിപ്പോയിരുന്നു. മിത്രയെ നോക്കിയിരുന്ന് പഴയ കാലത്തിലേക്ക് പോയ ശിവയും കാണുന്നത് ഇതാണ്. അവൻ പെട്ടെന്ന് സോഫയിൽ നിന്നും എഴുന്നേറ്റ് മിത്രയുടെ കൈകൾ പതിയെ വേർപെടുത്തി കുഞ്ഞിനെ വാരിയെടുത്തു. മിത്ര ഞെട്ടലോടെ കണ്ണുകൾ തുറന്നു. ഞാനാ ശ്രീ, മോനുറങ്ങി, വാ നമുക്ക് റൂമിലേക്ക് പോവാ, ഇങ്ങനെ ഇരുന്നുറങ്ങണ്ട. അവൻ അവളുടെ കയ്യിൽ പിടിച്ച് വലിച്ച് അവളെ എഴുന്നേൽപ്പിച്ചു. ദത്തേട്ട മോനെയും കൊണ്ട് വാ, ഞാനപ്പോഴേക്കും ബെഡ് കുടഞ്ഞു വിരിക്കട്ടെ. അതും പറഞ്ഞ് അവള് പെട്ടെന്ന് സ്റ്റെയറിന്റെ അടുത്തേക്ക് പോയി. ശിവദേവയുടെ നെറ്റിയിൽ പതിയെ ചുണ്ടമർത്തി. അച്ഛേ. കുഞ്ഞു ചുണ്ടുകൾ ആ ഉറക്കത്തിലും അച്ഛന്റെ സ്നേഹം തിരിച്ചറിഞ്ഞിരുന്നു. എന്താടാ കുഞ്ഞാ? അവൻ വാത്സല്യത്തോടെ ചോദിച്ചുകൊണ്ട് അവൻ അടക്കി പിടിച്ച് പതിയെ മുകളിലേക്ക് നടന്നു. ഇവിടെ കിടത്തിക്കോ ദത്തേട്ടാ. ശിവ കുഞ്ഞുമായി റൂമിലേക്ക് കയറി വന്നതും മിത്ര പറഞ്ഞു. അവൻ പതിയെ കുഞ്ഞിനെ ബെഡിലേക്ക് കിടത്തി ആ കുഞ്ഞു നെറ്റിയിൽ പതിയെ ചുംബിച്ചു. അത് കണ്ട് മിത്ര ഒരു ചിരിയോടെ ജനാലയെല്ലാം അടച്ചു. എന്തൊരു മഴയാലേ ദത്തേട്ടാ പുറത്ത്, അവള് പറഞ്ഞു. അവൻ മൂളി. അവന്റെ മൂളല് കേട്ട് അവൾ സംശയത്തോടെ അവനെ തിരിഞ്ഞു നോക്കി. അവൻ അവളെ തന്നെ നോക്കി ബെഡിലിരിക്കുകയാണ്. എന്താ ഇങ്ങനെ നോക്കുന്നേ? അവള് ചോദിച്ചു. ഒന്നുമില്ല, വെറുതെ, അവൻ പറഞ്ഞു. മിത്ര അവനെ നോക്കി പുരികമുയർത്തി. അത് വെറുതെ? എന്താണ് റൗഡി ഒരു വഷളത്തരം പിടിച്ച നോട്ടം? തന്നെ ആകെ ഒഴിഞ്ഞു നോക്കി തനിക്കടുത്തേക്ക് വരുന്നവനോട് ഇടുപ്പിൽ കൈകുത്തി നിന്നുകൊണ്ട് അവള് ചോദിച്ചു. ശിവ പെട്ടെന്ന് അവളുടെ ഇടുപ്പിലൂടെ കൈചുറ്റി അവളെ ഒന്നുയർത്തി. ദത്തേട്ടാ വിട്, ദേ മോനെണീക്കൂട്ടോ. അവൾ അവനിൽ നിന്നും പിടഞ്ഞു മാറാൻ നോക്കി. പിന്നെ അവൻ എൻ്റെ മോനാടി. എന്നാ അവൻ രാത്രി ഉണർന്ന് നിന്റെ ഉറക്കം കളഞ്ഞിട്ടുള്ളേ? ഇന്ന് വരെ അങ്ങനെ ഉണ്ടായിട്ടുണ്ടോ? രാത്രി ഉറങ്ങിയാ പിന്നെ എൻ്റെ മോൻ രാവിലെ ആവാതെ ഉണരില്ല. അവൻ മീശ പിരിച്ച് കുറുമ്പോടെ പറഞ്ഞു. അവനറിയാ ഈ റൗഡി ചീത്തയാണെന്ന്, അതുകൊണ്ടാ. മിത്ര അവനെ കളിയാക്കി. ആണോ, ഞാൻ ചീത്തയാണോ? അവൻ അവളുടെ മുഖത്തിനടുത്തേക്ക് മുഖമടുപ്പിച്ചു. ദത്തേട്ടാ. ഒരു നിമിഷം അവളൊന്ന് വിറച്ചു. അത് കണ്ടതും ശിവയ്ക്ക് ചിരി വന്നുപോയി. എൻ്റെ കൂടെ ഇത്രയും കാലം ജീവിച്ചിട്ടും എൻ്റെ മോനെ പ്രസവിച്ചിട്ടും നിന്റെ ഈ പിടപ്പിനി മാറിയില്ലേടി പോക്കിരി? അവൻ അവളുടെ നെറ്റിയിൽ നെറ്റിമുട്ടിച്ച് ചിരിയോടെ ചോദിച്ചു. മിത്ര അവൻ്റെ മുഖത്തേക്ക് നോക്കി. എന്തേ? അവളുടെ നോട്ടം കണ്ട് അവൻ ചോദിച്ചു. ഏയ് ഒന്നുമില്ല, എന്താണ് എൻ്റെ കെട്ടിയോനെന്ന് വല്ലാത്തൊരിളക്കെന്ന് നോക്കുമായിരുന്നു ഞാൻ. അവൾ അവൻ്റെ നെഞ്ചിൽ കൈവച്ചുകൊണ്ട് പറഞ്ഞു. അവനൊന്ന് ചിരിച്ചു. അത് പിന്നെ നല്ല മഴയല്ലേ പുറത്ത്, അതുകൊണ്ട് നല്ല മൂഡ്. അവൻ അവളുടെ ശരീരത്തിലൂടെ പതിയെ വിരലുകൊണ്ട് തഴുകി. മിത്ര പിടച്ചിലൂടെ അവന്റെ വിരലുകൾ പിടിച്ചു വെച്ചു. ദേ വേണ്ടാട്ടോ, പോയി മോനെയും കെട്ടിപ്പിടിച്ച് കിടന്ന് ഉറങ്ങിക്കോ, ഞാൻ ഉറങ്ങാൻ പോണു. അവൾ ചുണ്ടുകൂട്ടി. അതെന്താടി ഭാര്യ അങ്ങനെ ഒരു ടോക്ക്? ഞാൻ മോനെ മാത്രമേ കെട്ടിപ്പിടിക്കാറുള്ളോ?
അവൻ അവളെ എടുത്തുയർത്തി അവന്റെ കാലിലേക്ക് കയറ്റി നിർത്തി. മിത്ര അവനെ നോക്കാതെ അവനിൽ നിന്നും മുഖം വെട്ടിച്ചു. പെണ്ണിന്റെ കവിളാകെ വീർത്തിട്ടുണ്ട്. മുഖത്തേക്ക് നോക്കടി കുള്ളത്തി. അവൻ അവളുടെ കവിളിൽ ചുണ്ടുകൊണ്ടൊന്നുരസി. വേണ്ട പോ, എനിക്ക് ഉറങ്ങണം. അവൾ അവന്റെ മുഖം പിടിച്ചു മാറ്റി. ശിവ അവളെ സംശയത്തോടെ നോക്കി. നിനക്ക് എന്തു പറ്റി എന്റെ ശ്രീ? എന്തിനാടി പിണക്കം? അവൻ അവളുടെ താടിത്തുമ്പിൽ പിടിച്ച് മുഖമുയർത്തി. ഒന്നുമില്ല, എനിക്ക് ഉറക്കം വന്നിട്ടാ, അവള് പറഞ്ഞു. അങ്ങനെ നീ ഇപ്പൊ ഉറങ്ങണ്ട. അതും പറഞ്ഞ് ശിവ അവളെ തന്നിൽ നിന്നും അകറ്റി മാറ്റി ദേവയുടെ അടുത്തേക്ക് നടന്നു. മിത്ര അവനെ സംശയത്തോടെ നോക്കി. ശിവ കുഞ്ഞിന്റെ കവിളിൽ പതിയെ ചുംബിച്ചുകൊണ്ട് അവന്റെ ദേഹത്തേക്ക് പുതപ്പെടുത്തിട്ട് അവനെ പുതപ്പിച്ച് രണ്ട് പില്ലോയും അപ്പുറത്തും ഇപ്പുറത്തുമായി അഡ്ജസ്റ്റ് ചെയ്ത് വെച്ച് മിത്രയെ തിരിഞ്ഞു നോക്കി. മിത്ര അവനെ സംശയത്തോടെ നോക്കുന്നുണ്ട്. ഇങ്ങോട്ട് വാടി ഉണ്ടക്കണ്ണി. അതും പറഞ്ഞ് ശിവ അവളെ ഇരു കൈകളിലുമായി കോരിയെടുത്ത് ഡോറ് തുറന്ന് പുറത്തേക്കിറങ്ങി. മിത്രയൊന്ന് ഞെട്ടി. ദത്തേട്ടാ വിട്, എന്തായി കാണിക്കുന്നേ? അവളെയും കയ്യിൽ കോരിയെടുത്ത് ടെറസിലേക്ക് നടക്കുന്നവനോട് അവള് ചോദിച്ചു. അടങ്ങിക്കിടക്കടി അവിടെ. ശിവ അവളെ നോക്കി ചുണ്ടുകൂർപ്പിച്ച് പറഞ്ഞുകൊണ്ട് പതിയെ അവളെ ടെറസിൽ നിർത്തി. മഴ അപ്പോഴും പെയ്യുന്നുണ്ട്. പക്ഷേ റൂഫ് ഇട്ടിരിക്കുന്നത് കൊണ്ട് തന്നെ മഴയുടെ ശബ്ദം മാത്രമേ കേൾക്കുന്നുള്ളൂ. ശിവ പതിയെ റിമോട്ട് എടുത്ത് റൂഫ് നീക്കി. ദേഹത്തേക്ക് മഴവെള്ളം പതിച്ചതും മിത്ര വിറച്ചുപോയി. ശിവ ടെറസിന്റെ ഡോറടച്ച് അവിടുത്തെ മങ്ങിയ വെളിച്ചം ഓൺ ചെയ്ത് പതിയെ അവൾക്കടുത്തേക്ക് അടുത്തു വന്നു. എന്താ ഈ കാണിക്കുന്നത് ദത്തേട്ടാ? പനി പിടിക്കൂട്ടോ. പുറകിലേക്ക് നടക്കുന്നതിനിടയ്ക്ക് മിത്ര വിളിച്ചു പറഞ്ഞു. എന്താ നീ നേരത്തെ റൂമിൽ നിന്ന് പറഞ്ഞതിന്റെ അർത്ഥം? പറയ്. ഞാൻ നിന്നെ സ്നേഹിക്കുന്നില്ലെന്ന് തോന്നുന്നുണ്ടോ? അവൻ അവളുടെ കണ്ണിലേക്ക് ഉറ്റുനോക്കി. അവൾ ഇല്ല എന്ന് ചുമലനക്കി. പിന്നെ എന്താ നീ അങ്ങനെ പറഞ്ഞേ? മോനെ കെട്ടിപ്പിടിച്ച് ഉറങ്ങിക്കോന്ന് പറഞ്ഞാ അതിന്റെ അർത്ഥം നിന്നെ ഞാൻ ശ്രദ്ധിക്കുന്നില്ല എന്നല്ലേ? പറയടി. ശിവ അവൾക്കടുത്തേക്ക് വന്ന് അവളെ ചുറ്റിപ്പിടിച്ചു. ശിവയുടെ തലമുടിയിൽ നിന്ന് മിറ്റു വീഴുന്ന വെള്ളത്തുള്ളികൾ മിത്രയുടെ ദേഹത്തേക്ക് പതിച്ചു. ഞാൻ വെറുതെ പറഞ്ഞതാ ദത്തേട്ടാ. അവൾ അവന്റെ കണ്ണിലേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു. അല്ല, അങ്ങനെയല്ല, നിന്റെ മനസ്സിൽ എന്തോ ഉണ്ട്. പറയൂ പൊന്നാ, നിന്നെ ഞാൻ സ്നേഹിക്കുന്നില്ല എന്ന് തോന്നുന്നോ? എന്റെ സ്നേഹം കുറഞ്ഞതുപോലെ തോന്നുന്നോ? അവന്റെ ശബ്ദമിടറി. മിത്ര പെട്ടെന്ന് ശിവയെ കെട്ടിപ്പിടിച്ച് അവന്റെ നെഞ്ചിലേക്ക് മുഖം പൂഴ്ത്തി. ശിവ അവളുടെ മുഖം പിടിച്ചുയർത്തി. ഇല്ല ദത്തേട്ടാ, എനിക്കറിയാം എന്റെ ദത്തേട്ടൻ എന്നെ ഒരുപാട് ഇഷ്ടാണെന്ന്. ഇന്നും ഒരു തരി പോലും കുറയാതെ എന്നെ പ്രണയിക്കുന്നുണ്ടെന്നും അറിയാം. അവളുടെ ശബ്ദം ആർദ്രമായി. ശിവ അവള് പറയുന്നത് മുഴുവൻ കേൾക്കാനായി അവളെ ഉറ്റുനോക്കി. പക്ഷേ ഇടയ്ക്കൊക്കെ ഉണ്ടല്ലോ എനിക്ക് കുശുമ്പാണെന്നേ. അവൾ കുറുമ്പോടെ അവന്റെ ഷർട്ടിൽ ചുരുട്ടിപ്പിടിച്ചു. ശിവയ്ക്ക് അവള് പറഞ്ഞത് വ്യക്തമായില്ല. അത് ദത്തേട്ടനും മോനും തമ്മിലുള്ള സ്നേഹം കാണുമ്പോൾ സന്തോഷം തന്നെ എനിക്ക്. പക്ഷേ ഒപ്പം കുശുമ്പും കുത്തും. അവൻ ദത്തേട്ടന്റെ ശരീരത്തിൽ കയറി കിടക്കുമ്പോൾ എനിക്കും അങ്ങനെ കിടക്കണം, എൻ്റെ അല്ലേ എന്നൊക്കെ തോന്നും. പക്ഷേ എനിക്കറിയാം എന്നെയും മോനെയും ദത്തേട്ടൻ ഒരുപോലെ തന്നെ സ്നേഹിക്കുന്നതെന്ന്.
കുശുമ്പോണ്ട് പറയുന്നതാ ഇതൊക്കെ, സോറി. അവൾ ചിരിയോടെ പറഞ്ഞു നിർത്തി. പക്ഷേ ശിവയുടെ മുഖത്തെന്തോ ഒരു ഗൗരവം. അത് കണ്ടതും അവളുടെ മുഖം ചുളിഞ്ഞു. എന്തേ ദത്തേട്ടാ, എന്നോട് ദേഷ്യമായോ? അവൾ അവന്റെ കവിളിൽ കൈവച്ചു. ഇല്ല, പക്ഷേ നീ പറഞ്ഞതില് ഒരു തിരുത്തുണ്ട് ശ്രീ, അവൻ പറഞ്ഞു. മിത്ര അവനെ സംശയത്തോടെ നോക്കി. നിന്നെയും മോനെയും ഞാൻ ഒരുപോലെയല്ല സ്നേഹിക്കുന്നേ, അവൻ പെട്ടെന്ന് തന്നെ പറഞ്ഞു. മിത്ര അവനെ തുറിച്ചു നോക്കി. പിന്നെ? അവളുടെ ശബ്ദം ഒന്നിടറി. ശിവദത്തൻ ഈ ഭൂമിയിൽ നിന്നോളം മറ്റൊന്നിനെയും സ്നേഹിക്കുന്നില്ല ശ്രീ, പ്രണയത്തോടെ അത്രമേൽ ആർദ്രമായി ശിവ പറഞ്ഞു. മിത്ര ഞെട്ടി. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ദത്തേട്ടാ, മിത്ര ഇടർച്ചയോടെ വിളിച്ചു. ശിവയ്ക്കൊരുവളെ പ്രണയിക്കാൻ കഴിയുന്ന കാണിച്ചു തന്ന, പ്രണയിക്കാൻ പഠിപ്പിച്ചു തന്ന, ഒരു ജീവിതം തന്ന നിന്നോളം മറ്റാരും ഈ ശിവയുടെ നെഞ്ചിലില്ല. നമ്മുടെ മോൻ പോലും നീ കഴിഞ്ഞേയുള്ളൂ എനിക്ക്. കാരണം നീയാ ഈ ശിവദത്തനെ ഇങ്ങനെ ആക്കിയത്, സ്നേഹിക്കാൻ പഠിപ്പിച്ചത്. അവൻ അവളുടെ കവിളിൽ രണ്ട് കൈകളും ചേർത്ത് വെച്ചു. ദത്തേട്ടാ. അവൾ പെട്ടെന്ന് അവനെ കെട്ടിപ്പിടിച്ചു. അല്പനേരം അവർ അങ്ങനെ കെട്ടിപ്പുണർന്നു നിന്നു. മഴയുടെ വേഗത എപ്പോഴോ കുറഞ്ഞു വന്നു. മിത്ര അവന്റെ മുഖത്തേക്ക് നോക്കി. എന്നെ എത്രത്തോളം ഇഷ്ടമുണ്ട്? അവൾ കുറുമ്പോടെ ചോദിച്ചു. അറിയില്ല എനിക്ക്, പക്ഷേ നിന്നിലേക്കുള്ള കാത്തിരിപ്പ് ഇന്നും അവസാനിക്കാത്തതുപോലെ. വല്ലാത്ത കൊതിയാ എനിക്ക് നിന്നോട്. പ്രണയവും കാമവും അങ്ങനെ അങ്ങനെ എന്തൊക്കെയോ. അവൻ പറഞ്ഞു നിർത്തി. മിത്ര അവനെ ഇറുകെ പുണർന്നുകൊണ്ട് അവന്റെ ദേഹത്തോട് എത്ര ചേരാൻ പറ്റുമോ അത്രയും പറ്റി നിന്നു. നനഞ്ഞു കുതിർന്ന ദേഹം പരസ്പരം ചേർന്നു. ശിവ അവളുടെ മുഖം പിടിച്ചുയർത്തി. ഇപ്പൊ എന്നോട് എന്താ തോന്നുന്നേ? പതിയെ ചോദിച്ചവൾ. ഇപ്പൊ എന്തൊക്കെയാ തോന്നുന്നു, എന്തൊക്കെയാ ചെയ്യാനും തോന്നുന്നു. അവന്റെ സ്വരവും പതിഞ്ഞു പോകുന്നു. എന്നാ ചെയ്യടാ റൗഡി. അവൾ ഉയർന്നുകൊണ്ട് അവന്റെ ചുണ്ടിൽ മുത്തി അകന്നുകൊണ്ട് പറഞ്ഞു. ചെയ്യട്ടെ? അവൻ അവളുടെ ചുണ്ടിനടുത്തേക്ക് ചുണ്ടു കൊണ്ടുവന്നു. പക്ഷെ അതിനു മറുപടി പറയാതെ അവന്റെ ചുണ്ടുകളെ കവർന്നെടുത്തത് മിത്രയാണ്. ശിവയുടെ കൈകൾ അവളുടെ പുറത്തൂടെ ഉയർന്ന് അവളുടെ കഴുത്തിലൂടെ അരിച്ചു കയറി. അവന്റെ ഇരു ചുണ്ടുകളും വല്ലാത്തൊരാവേശത്തോടെ അവൾ നുണയുമ്പോൾ ശിവയിലും ആ പെണ്ണ് ഒരു ലഹരിയായി മാറിയിരുന്നു. അവനും അവളെ തിരികെ ചുംബിച്ചു തുടങ്ങിയതും അവളുടെ കട്ടിച്ചുണ്ടുകളെ അപ്പാടെ വിഴുങ്ങിക്കളഞ്ഞവൻ. ചുണ്ടിൽ നിന്നും നാവിലേക്ക് ഉമിനീർ പടർത്തി കടന്നു ചെല്ലുന്ന വന്യമായ ചുംബനം. ശിവയ്ക്ക് ഒരിക്കലും മടുക്കാത്ത ലഹരിയായി അവന്റെ പെണ്ണ്. മഴവെള്ളം നിറഞ്ഞു കിടക്കുന്ന നിലത്തേക്ക് അവളെ ചായ്ച്ചു കിടത്തി അവളുടെ കഴുത്തിലൂടെ അവന്റെ മുഖം അരിച്ചിറങ്ങുമ്പോൾ ഇരുവരുടെയും ഉടയാടകളും അവന്റെ കയ്യാലെ തന്നെ നീങ്ങി മാറിയിരുന്നു. അവളുടെ മാറിലെ മാറാമറുകിലൂടെ അവന്റെ ചുണ്ടുകൾ മുറുകിയിറങ്ങുമ്പോൾ മിത്രയാകെ പിടഞ്ഞു പോയിരുന്നു. പുറത്തു പെയ്യുന്ന മഴയിലും ഉടലാകെ വിയർത്തു പോയവർക്ക്.
അവന്റെ ചുംബനം അവളുടെ വയറിലും അവിടെ നിന്നും പിന്നെയും നീങ്ങുന്ന വഴികൾ. അവളുടെ കണ്ണുകൾ മേൽപോട്ട് മറിഞ്ഞവൾ ദത്തേട്ട എന്ന് വിളിച്ചു പുലമ്പി. 2 ദിവസം മുന്നേ ശിവ വാങ്ങിക്കൊടുത്ത പുതിയ വെള്ളിക്കൊലുസിൽ അവന്റെ കൈകൾ ഒന്ന് തഴുകി. അതിലെ മുത്തുകിലുങ്ങിയതും മിത്ര ചിരിയോടെ അവനെ നോക്കി. സ്വർണ്ണക്കൊലുസിടുന്ന നിന്റെ കാലുകളേക്കാൾ ഭംഗി ഈ വെള്ളിക്കൊലുസിന് തന്നെയാ ശ്രീ. വശ്യമായ അവന്റെ ശബ്ദം. മിത്ര അവനെ തന്നെ ഉറ്റുനോക്കി. പെട്ടെന്ന് അവനെ മറിച്ചിട്ടവൾ അവനുമേൽ സ്ഥാനം പിടിക്കുമ്പോൾ ആ പോക്കിരിയുടെ അങ്ങനൊരു ഭാവം ഏറെ ഇഷ്ടപ്പെട്ടവൻ ഇനി നടക്കാൻ പോകുന്ന കാര്യങ്ങൾ ഏറെ ആകാംക്ഷയോടെ അവളെ വശ്യമായി നോക്കി കിടന്നുപോയി. ശിവയെ ഒന്നാകെ ആ പെണ്ണ് ഉണർത്തി വശം കെടുത്തി കളഞ്ഞു. ഒട്ടും തന്നെ കൊണ്ടിനി പറ്റില്ലാന്ന് മനസ്സിലായതും ശിവ അവളെ അങ്ങനെ ചുറ്റിയൊന്നു മറിഞ്ഞു. ഇപ്പോ അവൾ അവന് താഴെയാണ്. അവളിലേക്ക് അവനെ നിറയ്ക്കുന്നവനെ മിത്ര പ്രണയത്തോടെ നോക്കി. അവളുടെ കൈകൾ അവന്റെ ശരീരത്തിൽ മുറുകി. പൊന്നാ, കിതപ്പോടെ അവൻ വിളിച്ചു. ഒരു മുല്ലവള്ളിയായി, ഒരു പേമാരിയായി, അങ്ങനെ അങ്ങനെ അവളിൽ ഒരിക്കലും അടങ്ങാത്ത ആവേശത്തോടെ പതിയെ അലിഞ്ഞു ചേർന്നു ശിവ. കിതപ്പുകൾ അടങ്ങിയതും ശിവമിത്രയുടെ മാറിൽ നിന്ന് മുഖമുയർത്തി അവളെ കള്ളച്ചിരിയോടെ നോക്കി. ഇപ്പോഴും സംശയമുണ്ടോടി പോക്കിരി ശിവദത്തന് ആരോടാ സ്നേഹക്കൂടുതലെന്ന്? അവൻ പുരികമുയർത്തി. എനിക്കല്ലേലും അറിയാലോ ഈ റൗഡിക്ക് എന്നെ ഒരുപാട് ഇഷ്ടാണെന്ന്. അവൾ പ്രണയത്തോടെ അവന്റെ ചുണ്ടിൽ ചുംബിച്ചു. ശിവ ചിരിയോടെ അവളുടെ നെറ്റിയിൽ ചുണ്ടമർത്തി. തല തുവർത്തി വേഷം മാറി ബെഡിൽ ശിവയുടെ ഇടത് നെഞ്ചിലേക്ക് കവിളമർത്തി വെച്ച് കിടക്കുമ്പോൾ മിത്രയുടെ നോട്ടം അവന്റെ വലത് നെഞ്ചിൽ ശാന്തമായി ഉറങ്ങുന്ന ദേവയിലായിരുന്നു. ശിവയുടെ അതേ മുഖമാണ് അവനും. അവൾ വാത്സല്യത്തോടെ ആ കുഞ്ഞുമുഖത്ത് തൊട്ടു. അച്ഛേ, കുഞ്ഞു ചെക്കൻ വിളിച്ചു. അത് കേട്ട് മിത്ര ചിരിയോടെ ശിവയെയാണ് നോക്കിയത്. ദേവയെ നോക്കിക്കിടക്കുന്ന അവന്റെ കണ്ണുകളിൽ വല്ലാത്തൊരു തിളക്കം. അവൻ ദേവയെ ഒന്നുകൂടി തന്നിലേക്ക് ചേർത്ത് പിടിച്ചുകൊണ്ട് മിത്രയെ നോക്കി. തന്റെ നെഞ്ചിലൂടെ കൈചുറ്റി കിടക്കുന്ന അവളുടെ നെറ്റിയിൽ അവൻ പ്രണയത്തോടെ ഒന്ന് മുകർന്നു. ഇപ്പൊ എന്താ ആലോചിച്ചത് തേട്ടാ? അവൾ ചോദിച്ചു. അവനൊന്ന് ചിരിച്ചു. നിന്നെക്കുറിച്ച്. അന്ന് ബസ് സ്റ്റോപ്പിൽ വെച്ച് എന്നെ നോക്കിയ ഉണ്ടക്കണ്ണി, അവള് പകർന്നു തന്ന പ്രണയം, ഇന്നിതാ എന്റെ നെഞ്ചോരെ നീയും നമ്മുടെ മോനും. നിനക്കറിയോ ശ്രീ, ഞാൻ എത്ര ഹാപ്പിയാണെന്ന്. ആരോരുമില്ലാതെ ആ അനാഥാലയത്തിൽ കഴിയുമ്പോൾ പലപ്പോഴും ആലോചിച്ചിട്ടുണ്ട് എന്നെ ആരെങ്കിലും സ്നേഹിച്ചിട്ടുണ്ടെങ്കിന്ന്. അങ്ങനെ സ്നേഹിക്കാനും ഒരുപാട് ആളുകൾ വന്നു ജീവിതത്തിൽ. പക്ഷേ എന്നെ ഇട്ടിട്ട് പോവാതെ എനിക്ക് വേണ്ടി സ്വയം വേദന സഹിച്ചവള് നീ മാത്രാ ശ്രീ. അവൻ പ്രണയത്തോടെ പറഞ്ഞു. ദത്തേട്ടാ. അവൾ അവന്റെ കണ്ണുകളിൽ പതിയെ ചുംബിച്ചു. എന്തിനായിരുന്നു ഇങ്ങനൊരു ജന്മെന്ന് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. പക്ഷേ ഇന്നെനിക്കറിയാം, എന്നിൽ നിന്നും നിന്നിലേക്കുള്ള എന്റെ പ്രണയത്തിന്റെ യാത്രയായിരുന്നു ഈ ജന്മം മുഴുവെന്ന്. അവനിൽ നിന്നും പ്രണയത്തോടെ വരുന്ന വാക്കുകൾ. എന്റെ ദത്തേട്ടനത് എന്താ പറ്റിയേ? അവൾ പുഞ്ചിരിയോടെ ചോദിച്ചു. അറിയില്ലടി, പക്ഷേ നിന്നെയുണ്ടല്ലോ എത്ര പ്രണയിച്ചിട്ടും എനിക്ക് മതിയാവുന്നില്ലടി പോക്കിരി.
അവൻ അവളുടെ ചുണ്ടുകളെ ഒന്ന് പൊതിഞ്ഞെടുത്തു. എനിക്കും ഒരുപാട് ഒരുപാട് ഇഷ്ടമായി റൗഡിയെ. പിന്നെ ഈ റൗഡി തന്ന നമ്മുടെ റൗഡി ബേബിയെ. അവൻ എന്നേക്കാ കൂടുതൽ എന്റെ ദത്തേട്ടനെ സ്നേഹിക്കണമെന്ന് തന്നെയാണ് ഞാൻ ആഗ്രഹിച്ചതും. അവൾ ആർദ്രമായി പറഞ്ഞു. ശിവ തന്റെ രണ്ട് വശത്തേക്കും ഒന്ന് നോക്കി. ഒരു വശത്ത് എന്നെ ജീവിക്കാൻ പഠിപ്പിച്ചവള്, മറുവശത്ത് എന്റെ പ്രണയത്തിന്റെ അംശം. ഇനി എത്ര ജന്മമുണ്ടെങ്കിലും ശിവദത്തന്റെ പാതി എന്നും ഈ ശ്രീമിത്ര മാത്രം മതി. അവളോളം എന്നെ മനസ്സിലാക്കാൻ, പ്രണയിക്കാൻ മറ്റാർക്കും കഴിയില്ല. ഉറങ്ങിക്കിടക്കുന്ന മിത്രയുടെ നെറ്റിയിൽ ചുംബിച്ചുകൊണ്ട് ശിവ പതിയെ പറഞ്ഞു. ഉറക്കത്തിൽ അവളൊന്ന് ചിരിച്ചു. അച്ഛേ. അപ്പോഴും ദേവ അച്ഛനെ പതിയെ വിളിച്ചു. എന്താടാ കുഞ്ഞാ? വാത്സല്യത്തോടെ അവനെ വിളിച്ചുകൊണ്ട് ശിവ മിത്രയെയും ദേവയെയും തന്റെ നെഞ്ചിലേക്ക് അണച്ചു പിടിച്ച് പതിയെ കണ്ണുകളടച്ചു. ശിവയുടെ ശ്രീയുടെയും മിത്രയുടെ ദത്തേട്ടന്റെയും പ്രണയത്തിന് ഒരിക്കലും ഒരവസാനമില്ല. ഇത് അവരുടെ പ്രണയത്തിന്റെ തുടക്കം മാത്രമാണ്. ഇനിയും ഒരുപാട് പ്രണയിച്ച് ഒരുപാട് പിണങ്ങി റൗഡിയുടെയും അവന്റെ പോക്കിരിയുടെയും ജീവിതം മുന്നോട്ട്. നിന്നിലേക്ക് കഥ ഇനിയും തുടരും.